ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്ന പോലെ തന്നെ നമ്മളെ കോഴിക്കോട്ടെ ലുലു മാളിൻ്റെ ഉദ്ഘാടനം നമ്മൾ ഡിസംബറിൽ എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ ഇനി നീണ്ടു പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ തകൃതിയായിട്ട് വർക്ക് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അധികം താമസം ഉണ്ടാവില്ല. ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് ഉടനെ അടുത്ത വീഡിയോ നമുക്കിടാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ ഭാഗങ്ങളും അതിൻ്റെ ഏകദേശം വർക്കുകളും കാര്യങ്ങളൊക്കെയാണ് ജസ്റ്റ് ഒന്ന് നോക്കുന്നത്. പുറത്തേക്കൊന്നും എടുക്കാൻ പറ്റുള്ളൂ, ഉള്ളിൽ സെക്യൂരിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് എടുക്കാൻ അവർ സമ്മതിച്ചിട്ടില്ല, സമ്മതിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്ത് ഭാഗങ്ങളിൽ നിന്ന് ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും വീഡിയോയിൽ കാണുന്നത് ഗേറ്റ് കാര്യങ്ങൾ, അതുപോലെ ചെടി കാര്യങ്ങൾ, എല്ലാ സെറ്റപ്പും ഫ്രണ്ടിൽ റെഡി ആയിട്ട്. ഇപ്പുറത്തുള്ളൊരു ഗേറ്റ്, രണ്ട് ഗേറ്റാണ് മെയിനായിട്ട് ഈ നമ്മളെ ലുലു മാൾ കോഴിക്കോടിനുള്ളത് കേട്ടോ. ഒന്ന് ദോ ഇത് ഇവിടുന്ന് ഈ ഒരു ഗേറ്റും, അതായത് വടക്ക് ഭാഗത്തൊരു ഗേറ്റും, ഇത് വടക്ക് ഭാഗത്തെ ഗേറ്റാണ് കേട്ടോ. അതുപോലെ ബാക്കോട്ട് അങ്ങോട്ട് ഒരുപാട് ലോങ്ങിൽ കിടക്കുന്നുണ്ട് മാള്. മാള് പിന്നെ കളർ കണ്ടില്ലേ, നമ്മുടെ എല്ലാ മാളിനെ പോലെ തന്നെ ഈ ഒരു മഞ്ഞ കളർ തന്നെയാണ് നമ്മുടെ കോഴിക്കോട്ടെ ലുലു മാളും ഉള്ളത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലുത്, നല്ല സൗകര്യമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. ഒരു കർവാണ്, വളവ്, റോഡിൻ്റെ കർവാണ്. മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു കർവാണ് കേട്ടോ റോഡിൻ്റെ. അങ്ങനെ പുറംഭാഗത്തെ വർക്കുകളൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. പിന്നെ നിലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കല്ല് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ പാർക്കിങ്ങിനൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അണ്ടർ പാർക്കിങ്ങിനൊന്നും ആവശ്യമില്ല, കാരണം ഒരുപാട് പാർക്കിംഗ് സൗകര്യമുണ്ട് ഈ ഒരു സ്ഥലത്തിന്. കാരണം അത്രയും സ്ഥലമുണ്ട്. കോഴിക്കോട് ഒരു വലിയൊരു ഏരിയ തന്നെ, ഹെക്ടർ കണക്കിന് സ്ഥലം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ അല്ല, ഇതിൻ്റെ ഭംഗി നല്ല രസമുണ്ട്. ഭംഗി ഗ്ലാസ് ഫ്രണ്ടിലേക്കാണല്ലോ ഗ്ലാസ്, അത് മുകളിൽ നിന്ന് നമുക്ക് എന്താ പറയുക, അവിടെ ഒരു വ്യൂ പോയിന്റ് ആണെന്നാണ് തോന്നുന്നത്. എന്തായാലും ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞാലേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ വ്യക്തമായിട്ട്. വ്യൂ പോയിന്റ്, ആ വ്യൂ പോയിന്റ് ഗ്ലാസ് ഉള്ളത് ഒരു കർവാണ്. ആ കർവ് ഗ്ലാസ് നല്ല ഭംഗിയുണ്ട് കണ്ടല്ലേ. പിന്നെ അതുപോലെ ചെടികൾ ചെടികൾ വെച്ച് പിടിപ്പിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ ചെടികൾ വെക്കുന്നത് വെച്ചാൽ അതൊന്ന് ഉദ്ഘാടന സമയമാകുമ്പോഴത്തേനൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗേറ്റ്, നല്ല ഗേറ്റ്, അതുപോലെ മതിൽ, മതിലുകളൊക്കെ സൂപ്പറാണ് കേട്ടോ. സൂപ്പർ മതിലാണ്. കാരണം ഫുൾ കമ്പി സെറ്റപ്പായിട്ടുള്ള ന്യൂ ലേറ്റസ്റ്റ് മോഡൽ. പിന്നെ അതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അല്ലേ വർക്കുകൾ അവസാന മിനുക്ക് പണിയിലാണ്, അവസാന പെയിൻറ്റിങ്ങിലാണ് സംഭവം നട ഇപ്പോൾ ഉള്ളത്. അതുപോലെ നിലത്തിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കാഴ്ചയിൽ കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് ഇറക്കിയിട്ടുള്ള ആ ഒരു സെറ്റപ്പ്, വാഹനങ്ങളൊക്കെ വന്ന് നിന്ന് ആളിറങ്ങാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ്. പിന്നെ പാർക്കിംഗ് ലൈനാണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പാർക്കിംഗ് എന്ന് വെച്ചാൽ ഫുൾ കട്ട പതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു പഴുത് പോലും കൊടുക്കാതെ ഫുള്ള് കട്ട പതിച്ചുകൊണ്ട് കൊടുക്കുക. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എന്താ പറയുക ഗ്ലാസ് വർക്ക്. ഗ്ലാസ് വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ. അത് ശരിക്കും റോട്ടിലേക്ക് നല്ല വ്യൂ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം അങ്ങനെ കൊടുക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. എന്നാലും ഉദ്ഘാടനത്തിൻ്റെ അന്ന് നമുക്ക് കാണാം, കയറാം. അതുവരെ നമുക്ക് അങ്ങോട്ട് കയറാനുള്ള പെർമിഷൻ പോലും കൊടുക്കുന്നില്ല.
ഇപ്പം എന്തായാലും റോട്ടുമെന്ന് ഈ കാണുമ്പോൾ തന്നെ നമുക്കറിയാം അതിൻ്റെ ഏകദേശം സെറ്റപ്പ് എന്നുള്ളത്. ഇപ്പം എന്തായാലും ഉദ്ഘാടനം അടുത്ത് ഉണ്ടാകുമെന്ന് തന്നെയാണ്. അത്രയും തകൃതിയായിട്ടാണ് വർക്കുകൾ, day and night full work നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യൂസുഫ് അലിക്ക, ലുലു യൂസുഫ് അലിക്ക നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ കോഴിക്കോടിന് വേണ്ടിയിട്ട് ലുലുമാൾ. ഇനിയിപ്പോൾ ലുലുമാൾ എന്ന് പറയുന്നത് നമ്മൾ മര കൊച്ചിയിലേക്കൊന്നും നമ്മൾ ഓടേണ്ട ആവശ്യമില്ല. കോഴിക്കോട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ കേരളത്തിലെ നമ്പർ വൺ ജനങ്ങൾ, ആളുകൾ എത്തുന്ന ഒരു ലുലുമാളായിട്ട് നമ്മൾ കോഴിക്കോട് മാറാൻ സാധ്യതയുണ്ട്. കാരണം അങ്ങനത്തെ ഒരു ഏരിയയിലാണ്. കാരണം ഈ ടൗണിൻ്റെ തിരക്കിലും തിക്കിലൊന്നുമല്ല. കാരണം അത് നിങ്ങോട്ട് കുറച്ചും കൊണ്ട് വിട്ടിട്ട് നല്ലൊരു സൈറ്റിൽ, കാരണം ഒഴിഞ്ഞൊരു സ്ഥലമാണ്, അടിപൊളിയാണ്. എന്തായാലും ഞാൻ റോഡും കൂടി അവിടെ ഒന്ന് വീതി കൂടി സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ അടിപൊളിയായി. കാരണം നമുക്ക് വെച്ചാൽ ഹൈലൈറ്റ് മാളുണ്ട്, വലിയൊരു മാൾ, കോഴിക്കോടിലെ ഏറ്റവും വലിയൊരു മാളാണ് ഹൈലൈറ്റ് മാൾ. അത് കിടക്കുന്നത് കോഴിക്കോട് നിന്ന് ഏകദേശം രണ്ട് മൂന്നാല് കിലോമീറ്ററുകൾക്ക് അപ്പുറത്താണ് കിടക്കുന്നത്. ഇതെന്ന് വെച്ചാൽ കോഴിക്കോടിന് ഏകദേശം അടുത്താണ്. എന്നാലും അങ്ങനത്തെ എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയിട്ടുള്ളൊരു ഏരിയയാണ്. നമ്മുടെ മിംസ് ഹോസ്പിറ്റലിനൊക്കെ തൊട്ടടുത്തായിട്ടാണ് ഇത് കിടക്കുന്നത് കേട്ടോ. വേറെ ലെവലാണ്. ഹെക്ടർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു വലിയ ലുലുമാൾ വന്നിട്ട്. സ്ഥലപരിമിതിയൊന്നുമില്ല. കാരണം പാർക്കിങ്ങിനൊക്കെ ഡബിൾ ഡബിൾ സൗകര്യങ്ങളും മറ്റുമാണ്. കണ്ടില്ലേ, ഇത് രണ്ടാമത്തെ ഗേറ്റ് വരുന്നത് ഈ ഭാഗത്താണ് കേട്ടോ. ഈ ഭാഗത്താണ് രണ്ടാമത്തെ ഗേറ്റ്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് ഇന്നും ഔട്ടും തോന്നുന്നത് ഈ ഭാഗത്തു നിന്നാവും ഇന്നാവും ചില അവിടുന്ന് ഔട്ടാവും. അങ്ങനെ അങ്ങനെ ആവാനാണ് സാധ്യത. കാരണം ഇവിടെ ഇന്ന് കൊടുത്ത കാരണം ഇവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്, അതിലൂടെ അങ്ങനെ ബാക്കിലൂടെ അങ്ങോട്ട് പോയിട്ട് ഔട്ടായിട്ട് അങ്ങനെ പോവാം. എൻ്റെ ഒരു കാര്യം, ആദ്യം ഈ ഒരു പച്ച പിടിച്ച ഈ ഭാഗത്തായിരുന്നു ഗേറ്റ്, ഈ പറമ്പിനുണ്ട് ഈ സ്ഥലത്തിനുണ്ടായിരുന്നത്. അതിപ്പോൾ ഇത് ഈ ഗേറ്റ് അവിടെ അടച്ച് അവിടെ ഗേറ്റ് വരുന്നുണ്ടോയെന്നല്ല, അവിടെ മറച്ച് കിടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്തേക്കാണ് ഗേറ്റ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ ലാസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ ഈ എൻഡിലേക്കാണ് ഗേറ്റ് മാറ്റിയിട്ടുള്ളത് കേട്ടോ. ഏതായാലും കാണാൻ വലിയൊരു സംഭവം തന്നെ. നമ്മളെ തിരുവനന്തപുരത്തേതും കൊച്ചിയിലേതും അത്ര ഇല്ലെങ്കിലും എന്നാലും കുഴപ്പമില്ലാത്ത പോലെ. പക്ഷേ കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയാണ് കോഴിക്കോടിൻ്റെ ഒരു എന്താ പറയുക ബിസിനസ്സിന് ഏറ്റവും കൂടുതൽ ആളുകൾ മലപ്പുറം ജില്ലയിൽ നിന്നാണ് വരുന്നത്. കാരണം നാൽപ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ മലപ്പുറം ജില്ലയിലുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം വെച്ചാൽ കോഴിക്കോട് ലുലുമാൾ വന്നാൽ നല്ല ആൾ ഉണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയമാണ്. കാരണം എറണാകുളം ലുലുമാൾ പോയി എന്തായാലും ഒരു മലപ്പുറത്തേനെ ഒരു നേരത്തെ നിങ്ങൾക്ക് കാണാൻ പറ്റും. കാരണം അത്ര ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു മൂന്ന് വട്ടം ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ എപ്പോഴും മലപ്പുറക്കാരെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ മലപ്പുറത്തുകാരാണ് ഇങ്ങനെയുള്ള മാളുകളിലേക്കൊക്കെ എരച്ച് കയറുന്നത്. അപ്പോൾ എന്തായാലും Kozhikode Lulu mall, Kozhikode highlight mall തന്നെ കണ്ടില്ലേ എത്രത്തോളം ആളുണ്ട്. അപ്പോൾ ലുലു മാളാകുമ്പോൾ എന്താ അവസ്ഥ, എനിക്കുറപ്പാണ് അടിപൊളിയായിരിക്കും. നല്ല ആളുള്ളൊരു മാളായിട്ട് തന്നെ നമ്മൾ കോഴിക്കോട് ലുലു മാൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏറെക്കുറെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എന്ന് കരുതുകയാണ്. അപ്പോൾ ലുലു മാളിൻ്റെ അടുത്ത വീഡിയോ നമുക്ക് ഉദ്ഘാടന വീഡിയോ ആയിട്ട് ചെയ്യാൻ താല്പര്യമുണ്ട്. അപ്പോൾ എന്തായാലും മറക്കണ്ട കേട്ടോ, ആരും മറക്കരുത്. നമ്മളെ channel subscribe, bell icon share ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഗുഡ് ബൈ, thank you.